ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഈ ഭൂമിയിലേക്ക് ഒരു ജന്മം തരുമ്പോൾ ഏതെങ്കിലും ഒരു വീട്ടില് ഏതെങ്കിലും ഒരു മതത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ജനിച്ചു വീഴുന്നത്. ക്രിസ്ത്യനെന്നോ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ വിളിപ്പേരുള്ള ഒരു കൂട്ടം ആളുകൾക്കിടയിലേക്കാണ് നമ്മൾ ജനിച്ചു വീഴുന്നത്. നമുക്ക് കിട്ടുന്ന വിശ്വാസം അത് നമ്മളായിട്ട് വാങ്ങിയെടുക്കുന്നതോ സെലക്ട് ചെയ്യുന്നതോ അല്ല. ഒരാള് ആണായോ പെണ്ണായോ ജനിച്ചു വീഴുന്നത് പോലെ തന്നെ അപ്പോൾ മുതലേ വിശ്വാസം നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴെങ്കിലും നമ്മൾ കേട്ടിട്ടില്ലേ, ഒരുപാട് കാലഘട്ടത്തിലെ പ്രാർത്ഥന കൊണ്ടാണ് ഈ കുഞ്ഞ് ജനിച്ചത് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ജീവിതത്തിൽ നമ്മൾ വളർന്നു വരുമ്പോൾ ആ വിശ്വാസത്തെയൊക്കെ തള്ളിപ്പറയുകയോ മനസ്സിലാക്കുകയോ മനസ്സിലാക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യും. ചിലപ്പോൾ നമ്മളുടെ വിശ്വാസത്തെ നമ്മൾ മാറ്റി മറ്റൊരു വിശ്വാസത്തിലേക്ക് പോയെന്നും ഇരിക്കാം. ഇപ്പോൾ വിശ്വാസം മാത്രമല്ല, നമ്മുടെയൊക്കെ സ്ഥായി ഭാവം, ജെൻഡർ, അത് ഓൾസോ അതും നമ്മൾ മാറ്റാറുണ്ട്. പുരുഷൻ സ്ത്രീ ആവാറുണ്ട്, സ്ത്രീ പുരുഷനാവാറുണ്ട്. ഇങ്ങനെ ഒരുപാട് ജീവിത അവസ്ഥകളിലൂടെ കടന്നു പോയാലും അവസാനം നമ്മൾ എത്തിച്ചേരുന്നത് എവിടെയാണ് എന്നത് നമുക്കറിയില്ല. കഴിഞ്ഞ ദിവസം പഴയ ഒരു വീഡിയോ ക്ലിപ്പിംഗ് കാണാനിടയായി. ദാസേട്ടൻ അറ്റ് ഫിഫ്റ്റി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന്റെ ഒരു വീഡിയോ ക്ലിപ്പായിരുന്നു അത്. അതില് ഉഷാ ഉതുപ്പ് എന്ന പ്രസിദ്ധയായ പാട്ടുകാരി യേശുദാസ് എന്ന മഹാനായ പാട്ടുകാരന് സ്റ്റേജിൽ വെച്ച് തന്നെ ചെറിയ, വളരെ വളരെ ചെറിയ ഒരു സമ്മാനം കൊടുക്കുന്ന ഒരു രംഗമാണത്. അവർ വളരെ സ്നേഹത്തോടെ ആദരവോടുകൂടി ഒരു കുഞ്ഞു ബൈബിള്, ഇത് ഞാൻ ജെറുസലേമിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുക. എന്നിട്ട് അവര് അതിനൊരു എക്സ്പ്ലനേഷൻ കൂടി കൊടുക്കുന്നുണ്ട്. വളരെ വലിയ ഒരു പാട്ടുകാരന് ഒരു കുഞ്ഞു ബൈബിൾ എന്ന്. അപ്രതീക്ഷിതമായി ഈ വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് യേശുദാസ് എന്ന വ്യക്തിയുടെ ജീവിതമാണ്.
വളരെ നല്ലൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് ഒരു ഹിന്ദുവിനെ വിവാഹം കഴിച്ച് ഹരിവരാസനം പാടി ഇപ്പോഴ് ഒരു പക്കാ ഹിന്ദുവായിട്ട് ജീവിക്കുന്ന ആ മനുഷ്യന്റെ കരങ്ങളിലേക്ക് ആയിരങ്ങളെ സാക്ഷി നിർത്തി ഉഷാ ഉതുപ്പ് എന്ന സ്ത്രീ, പാട്ടുകാരി എന്നത് പോട്ടെ, എന്ന സ്ത്രീ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഒരു കുഞ്ഞു ബൈബിൾ വെച്ചു കൊടുക്കുകയാണ്. ആ മനുഷ്യന് അത് എത്രമാത്രം ആ, ഹൃദയസ്പർശിയായിരുന്നു എന്ന് നമുക്കറിയില്ല. പക്ഷെ ഇത് ഒരു ചിന്തിപ്പിക്കലാണ്. നമ്മളിങ്ങനെ വളർന്നു വളർന്നു പോയേക്കാം, എന്നാലും നമുക്ക് വചനം പകർന്നു നിന്ന ബൈബിൾ അതെന്നും ഒന്നാണ്. വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, കർത്താവിന്റെ വചനം ഇന്നും എന്നേക്കും ഒരുപോലെയാണ്, അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ് എന്ന്. അവിടുത്തെ വചനം ഒരിക്കലും ഫലരഹിതമായി തിരിച്ചു വരികയില്ല എന്ന്. ഈശോ മിശിഹായിലുള്ള വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു ജീവിക്കുന്ന ഈ പാട്ടുകാരന് ജീവിതത്തിന്റെ താഴെ താളപ്പിഴകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വന്ന ഉഷാ ഉതുപ്പ് എന്ന സ്ത്രീ സമ്മാനിക്കുന്ന കുഞ്ഞു ബൈബിൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. പലപ്പോഴും ജീവിത സാഹചര്യങ്ങളിൽപ്പെട്ട് പ്രാർത്ഥിക്കാനോ ബൈബിൾ വായിക്കാനോ ഒക്കെ നമുക്കാവാതെ പോകുന്ന ചില നിമിഷങ്ങളിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിളക്ക് കത്തുന്നുണ്ടാവും. എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴലുന്ന സമയത്ത് റോഡരികിൽ എഴുതി വെച്ചേക്കുന്ന ഒരു വചനമായിട്ട് അവിടുന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. കുഞ്ഞു കുട്ടികൾ പറയുന്ന ഒരു വാക്കിൽ നിന്ന് നമ്മുടെ മനസ്സിലേക്ക് ഒരു പ്രകാശം തരും. കർത്താവ് നമ്മളെ എപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ കൂടെ നടക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണത്. ഞാൻ അവിടുത്തെ ഓർത്തില്ലെങ്കിലും അവിടുന്ന് എന്നെ ഓർക്കുന്നു. ഞാൻ സഹായം ചോദിച്ചില്ലെങ്കിലും എന്നെ സഹായിക്കാൻ അവിടുന്ന് ഓടിയെത്തുന്നു. ഈശോയുടെ സന്നിധിയിൽ ഈ വലിയ സ്നേഹത്തിന് നന്ദി പറയാൻ, ഈ വലിയ കരുതലിന് പകരം വെക്കാൻ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന് ഏറ്റുപറയുവാൻ നമുക്ക് ഈ ദിവസം ഉപയോഗിക്കാം. പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, കരുതാനൊരു കർത്താവുണ്ടെങ്കിൽ അത് എല്ലാ പ്രശ്നങ്ങളേക്കും വലിയത് തന്നെയാണ്. നീതിമാൻ ഒരിക്കലും ഭിക്ഷയാചിക്കുവാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഈ സ്നേഹ സാന്നിധ്യത്തിന് മുൻപിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, അങ്ങനെ കരുതുന്നു എന്ന് ഞാൻ അറിയുന്നു, അങ്ങ് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നല്ല നാഥ, ഒരു നിമിഷം പോലും നിന്നിൽ നിന്ന് അകന്നു പോകാതെ ജീവിക്കാനുള്ള കൃപാവരം അവിടുന്ന് എനിക്ക് എന്നും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.